ഹലോ.
ഹലോ,
ആ പറഞ്ഞോളൂ, ആരാ വിളിക്കുന്നത്?
ഫൈസൽ കാരാട്ടാണോ?
അതെ,
ഓക്കെ, എനിക്ക് കുറച്ച് ടൈം വേണമായിരുന്നു. അതിന് ഫ്രീ ആണോ ഒന്ന്?
ഇപ്പൊ ഫ്രീ അല്ല. ആരാണ് വിളിക്കുന്നത്?
ഞാൻ നിഷാദായിരുന്നു, മലപ്പുറത്ത് നിന്ന്.
ആ, നിങ്ങളൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വിളിച്ചോളൂ.
ആയിക്കോട്ടെ. നിങ്ങൾ വിശ്വാസിയാണോ?
ഏത് വിഷയം, എന്ത് വിഷയത്തെ കുറിച്ച് സംസാരിക്കാനായിരുന്നു?
അല്ല, ഇസ്ലാം വിശ്വാസിയാണോ?
എങ്ങനെ?
ഇസ്ലാം വിശ്വാസിയാണോ?
അതെ.
ആണല്ലേ, ആയിക്കോട്ടെ.
ആ,
എന്നാൽ നമുക്ക് തീർച്ചയായിട്ടും സംസാരിക്കാനുണ്ട്.
എപ്പോഴാ വിളിക്കുന്നത്?
നിങ്ങൾ ആയിക്കോട്ടെ. എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. നമുക്ക് നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഒരു അരമണിക്കൂർ വേണ്ടി ഞാൻ വിളിക്കാം.
നിങ്ങളെ പേരെന്താ പറഞ്ഞേ?
നിഷാദ്.
ആ, എന്ത് വിഷയത്തെ കുറിച്ച് സംസാരിക്കാനുള്ളത്?
അതിന് നിങ്ങൾ വിശ്വാസിയല്ലേ?
അതെ,
ആ ആയിക്കോട്ടെ, നിങ്ങൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കുകയാണ് മെയിനായിട്ട്.
വിശ്വാസവുമായി ബന്ധപ്പെട്ട്. ഞാൻ മതവിമർശകനല്ല, മതവുമായി ബന്ധപ്പെട്ടല്ല, ഞാൻ ചെയ്യുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ താല്പര്യമുള്ളൂ.
മതമായിട്ട് ബന്ധപ്പെട്ടിട്ടാണല്ലോ ഇപ്പൊ നിങ്ങൾ റീച്ച് ആയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ എന്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്തോളാം.
അല്ല, ആരിഫ് ഹുസൈൻ്റെ ആ ചാനലിലൂടെ നിങ്ങൾ റീച്ച് ആവുന്നത്.
അല്ല, ഞാൻ ആരിഫ് ഹുസൈന്റെ ചാനലിലൂടെ എന്ന് പറഞ്ഞാൽ നിങ്ങളാരാ?
ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ആള്, ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ആള്, ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ആള് എക്സ് മുസ്ലിമാണ്.
അല്ല അല്ല അല്ല, ആരിഫ് ഹുസൈന്റെ ചാനലിലൂടെയാണ് ഞാൻ റീച്ച് ആയത് പറഞ്ഞാൽ ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച അല്ലേ കൊടുത്ത്?
എക്സ് മുസ്ലിമാണ്.
അല്ല, എങ്ങനാ?
അപ്പൊ നിങ്ങൾ അയാളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നിങ്ങൾ സംസാരം വായനയും മൊത്തമായിട്ട്.
അല്ല, ഞാൻ ആരെ സപ്പോർട്ട് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം ഞാനല്ലേ തീരുമാനിക്കുന്നത്, നിങ്ങളാ.
അതാ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ആ വിശ്വാസിയല്ല. അപ്പൊ അതങ്ങനെ പറഞ്ഞാൽ മതി.
ഞാൻ വിശ്വാസിയാണെന്ന് വെച്ചാൽ പഠിച്ചോ നിന്നെ നേരിട്ട് ഏൽപ്പിച്ചിരിക്കുന്നു. എന്തെങ്കിലും ഒരു വിശ്വാസി ആരാണ് വിശ്വാസി ആരല്ല എന്ന് പറയാന്?
സുഡാപ്പികളെ കുറിച്ച് നിങ്ങൾ സുഡാപ്പികളെ കുറിച്ച് അല്ല, സുഡാപ്പി സുഡാപ്പി എന്ന് പറയുന്നുണ്ട്.
അല്ലടോ, നിന്നെ ആരെങ്കിലും
ഒരു മുസ്ലിമാണല്ലോ പറഞ്ഞത്. സുഡാപ്പി സുഡാപ്പി എന്ന് പറയുന്നത്
ജിഹാദികളെ സപ്പോർട്ട് ചെയ്യുന്നോ സുഡാപ്പി തന്നെയാണ്, അല്ലെ സുഡുവാണ്, അല്ലെ ജിഹാദിയാണ്.
എന്താണ്?
ഭീകരവാദികൾ ആര് സപ്പോർട്ട് ചെയ്താലും ഒരു സുഡുകളാണ്. എന്താ സംശയം ഉണ്ടോ അതില്?
ഭീകരവാദികൾ ഭീകരവാദികൾ നിങ്ങൾ പറയുന്നുണ്ട്.
ഹമാസ് ഭീകരവാദിയല്ലേ?
അതാണ് പറയുന്നത്.
ഹമാസിന് സപ്പോർട്ട് ചെയ്താൽ സുഡു അല്ലേ?
നിങ്ങൾ ആരിഫ് ഹുസൈനെ സപ്പോർട്ട് ചെയ്യണം. മൂപ്പര് എക്സ് മുസ്ലിമാണ്. പടച്ചോൻ ഇല്ലാന്ന് പറയുന്ന ചങ്ങായി ഉളുപ്പുണ്ടെങ്കിൽ എത്ര ഉളുപ്പുണ്ടെങ്കിൽ അയാൾ അല്ല ഇല്ലാന്ന് പറയുന്ന ആളാണ്, നബീനെ വിശ്വസിക്കരുതെന്ന് പറയുന്ന ഒരാളാണ്.
ഞാൻ ആരോട് സംസാരിക്കണം ഞാനങ്ങ് തീരുമാനിച്ചോളൂ. നീ ആരാ പറയാന്?
അയാൾ സപ്പോർട്ട് ചെയ്തെന്ന് സംസാരിക്കണേ. ആ അത് അങ്ങനെ ശരിയാണ്, അത് അങ്ങനെയാണ്, അത് ശരിയാണ്.
അയാള് ഞാൻ സപ്പോർട്ട് ചെയ്തോ സപ്പോർട്ട് ചെയ്തല്ലേ, ഞാൻ എന്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ച്.
ആ അതാ പറഞ്ഞു. അപ്പൊ നിങ്ങൾ മുസ്ലിമാണെന്ന് ഒരിക്കലും പറയരുത്.
ഞാൻ ഞാൻ മുസ്ലിം, ഞാൻ എന്റെ താല്പര്യത്തിന് എന്ത് പറഞ്ഞാൽ താങ്കൾക്ക് എന്താ പ്രശ്നം?
നീ മുസ്ലിമാണെന്ന് ആരോട് പറയരുത്. തേങ്ങയാണ്. ഇത് എന്ത് വർത്തനെ പറഞ്ഞത്? ഇത് ഒന്നിന് ഉറപ്പില്ല. ഇത് മുസ്ലിമാണെന്നല്ലേ ഈ പറയുന്നത്?
നിനക്കെന്താടാ പ്രശ്നം? നിനക്കെന്താണ് പ്രശ്നം?
മുസ്ലിമാണ് പറയുന്നത്.
ഞാൻ മുസ്ലിമാന്ന് പറഞ്ഞാൽ എനിക്ക് നിന്റെ ചെലവിലിട്ടാണ് ഞാൻ മുസ്ലിമാ പറയുന്നത്?
മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ അയാളാരും പോയി സപ്പോർട്ട് ചെയ്യും. ഉളുപ്പുണ്ടെങ്കിൽ
നീ ആരാടോ ഇങ്ങനെയൊക്കെ കുരയ്ക്കാന്?
നീ ആരോട് നീ വലിയ വർത്താനം പറഞ്ഞില്ലേ?
ഞാൻ
എന്റെ കുറച്ച് എനിക്ക് കുറച്ച് ഇതുണ്ടായിരുന്നു, ഒക്കെ പോയി.
എന്ത് എന്തുണ്ടായിരുന്നു?
കുറച്ച് നീ ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് കുറച്ചൊക്കെ എൻ്റെ ഒരു വാക്കിൽ കുറച്ചൊരു ഇതുണ്ടായിരുന്നു, അതൊക്കെ പോയി.
എന്ത് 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 ഞാൻ ആരോട് എന്ത് സംസാരിക്കണം എന്നൊക്കെയുള്ളത് ഞാനല്ലേ തീരുമാനിക്കുക, താങ്കളാണോ?
ഇയാൾ തീരുമാനിക്കണത്.
നീ എന്തിനാണ് പ്രഷറായിട്ട് വിളറി പിടിച്ച് സംസാരിക്കുന്നത്?
പക്ഷേ
എന്ത് സമാധാനത്തിൽ സംസാരിക്ക്.
സമാധാനം ഇത് കണ്ടന്റ് ആക്കണം നമുക്ക്.
നീ സമാധാനം എങ്ങനെ?
അല്ല, കണ്ടന്റ് ആക്കണം.
ഞാനിത് കണ്ടന്റ് ആക്കും, ചെലപ്പോ ആക്കൂല, ചെലപ്പോ വേസ്റ്റ് പോലെ എറിഞ്ഞാലോ, ചെലപ്പോ അല്ല അല്ല ഞാൻ ചെലപ്പോ നിന്നെയൊക്കെ ഒരു വേസ്റ്റ് പോലെ എറിയൂ.
നീ പൊട്ട ഒരു കാര്യം ആലോചിക്കും. ദേഷ്യം പൊട്ട പൊട്ട മനുഷ്യട്ട ഒരു കാര്യം ആലോചിക്കണം. ഇത് പറഞ്ഞതിന് ശേഷമാണ് അവന്റെ ചാനലിൽ റീച്ച് കിട്ടാൻ തുടങ്ങി. അത് ഓർമ്മ നിനക്ക്?
ഞാൻ ആ സമയം എനിക്ക് ആ സമയത്ത് എത്ര സബ്സ്ക്രൈബർ ഉണ്ടെന്ന് താങ്കൾക്ക് അറിയോ? ഞാൻ ആ ചാനലിൽ ചെയ്യുന്ന സമയത്ത്
ഒരു സബ്സ്ക്രൈബർ കുറച്ചുകൂടി വീട്ടിൽ മറ്റേ തെറി പറഞ്ഞിട്ട് മറ്റേതാക്കി കിട്ടുന്ന പൈസ ഈ എന്റെ ഏത് അണ്ണാക്കിൽ കൊണ്ടുപോയിട്ടോ ഈ
എടോ നീ എന്തിനാ ഇത്ര വിരളി പിടി? സമാധാനത്തിൽ സംസാരിക്കും. നീ ഒരു വിശ്വാസിയല്ലേ, ആ ഒരു അന്തസ് കാട്ട്.
ഓ ഓ അതെ.
എടോ
പക്ഷെ വിശ്വാസിനെ കുറിച്ച് എതിര് പറഞ്ഞാല് അയാൾ സമാധാനമായിട്ട് പോയി പോവും.
ഒരു അന്തസ് കാട്ട്, ഒരു സമാധാനത്തിൽ സംസാരിക്കുക.
ആ
ആദ്യം സമാധാനം വാ, ആദ്യം ഒരു സമാധാനത്തിലേക്ക് എത്ത്.
കടിച്ചു പിടിക്കണ്ട, നീ കടിച്ചു പിടിക്കണ്ട, കടിച്ചു പിടിക്കണ്ട.
നീ
എന്തുണ്ടെങ്കിൽ വേണ്ട പൊട്ടി തീർത്തോ. കാരണം എനിക്ക് അപ്ലോഡ് ചെയ്യാനുള്ളതുകൊണ്ടേ പുറത്തോട്ട് പറയാൻ പറ്റുന്നില്ലല്ലേ.
ഞാൻ എന്ത് അപ്ലോഡ്? ചിലപ്പോ നിന്നെ പോലുള്ള വേസ്റ്റ് ആക്കി ഞാൻ ഒഴിവാക്കലാണ് സാധാരണ ഉള്ളത്. അല്ലാതെ നിന്നെ പോലെ ഗുരുവട്ടി എത്ര ആളിനെ വിളിക്കുന്നുണ്ട്.
കരയണ്ട, തേങ്ങി കരയണം, ഉള്ളിൽ തേങ്ങി കരയണം, എനിക്ക് മനസ്സിലായി.
ഞാൻ എന്ത് കരിയാടാ നിന്നോട് ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെ സംസാരിക്കുക?
ആ നീ ഒരു ഇൻഫ്ലുവൻസർ
നിനക്കാണ് പ്രഷർ ഉള്ളത്, നിനക്കാണ് വിരളി പിടിക്കുന്നത്. നിനക്കെന്താ പ്രശ്നം? വിശ്വാസിയായിട്ട് ഭീകരവാദികളെ എതിർക്കുന്നതാണോ നിനക്ക് പ്രശ്നം?
വിശ്വാസി ഭീകരവാദികളല്ലടാ,
അതെന്താ വിശ്വാസിക്ക് ഭീകരവാദിനെ എതിർക്കരുത് എന്നാണോ?
പോലത്തെ ആൾക്കാർ. അയാൾ മുസ്ലിംസ് പഠിച്ചവനില്ല എന്ന് പറയുന്ന ഒരാളാണ്.
ആ ആ ആ അതിന്
പഠിച്ചവനില്ല, നബി ഇല്ല എന്ന് പറഞ്ഞ ആളാണ്. അയാളെ കോളിൽ നീ എന്തെല്ലാം അയാൾ പറഞ്ഞാ അത് ശരിയാണ്, ഓ ഇത് ശരിയാണ്, ഓ പിന്നെ അത്
അല്ലടോ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ രാജ്യത്തെ ഭരണഘടന അനുസരിച്ച് ഇവിടെ മതമുള്ളവനും മതമില്ലാത്തവനും ഒരുപോലെ മുന്നോട്ട് പോകണമെന്നാ, അതിലെന്താ പ്രശ്നം?
അത് ഒരുപോലെ മുന്നോട്ട് പോകണത്. പക്ഷെ നീ മുസ്ലിമാണെന്ന് നീ പറയരുത്.
ആ
അവര് അള്ളാഹ് തള്ളി പറയുന്ന ശരിയാണെന്ന് പറയുന്ന ഒരാൾക്കാർ നീ അത് അനുകൂലിക്കുന്നില്ല.
എങ്ങനെ ഞാൻ മുസ്ലിമാണെന്ന് പറയരുതെന്നെന്തോ ഭരണഘടനയിലുണ്ടോ? അല്ല, എനിക്ക് പറഞ്ഞ മനസ്സിലാ.
നീ അത് പൊട്ടന്മാരെ പോലെ പറയില്ലേ. ഒന്നെങ്കിലും ഇസ്ലാമിലെ ഇതിൽ നിൽക്ക്, ഇല്ലാന്നുണ്ടെങ്കിൽ മതത്തിന് എക്സ് മുസ്ലിമായിട്ട് നിൽക്ക്.
എന്ത് എന്ത് എങ്ങനെ?
അങ്ങനെയല്ല നീ ചെയ്യുന്നത്.
ഞാൻ മതം ഇല്ലാത്ത ഒരാളല്ല, ഞാനൊരു മതവിമർശകനും അല്ല. പിന്നെ ഞാൻ എന്തിന് മുസ്ലിം അല്ല എന്ന് പറയണോ?
അത് മാത്രമല്ല അയാൾ പറയുന്ന അത് അയാൾക്ക് അള്ളാഹിൽ വിശ്വാസമില്ല, അയാൾക്ക് നബിയിൽ വിശ്വാസമില്ല.
നിനക്കിപ്പോ എന്താ പ്രശ്നം? ഞാൻ മതത്തിലുള്ളതാണ് എനിക്ക് പ്രശ്നം? ഞാൻ മതത്തിലുള്ളതാണ് പ്രശ്നം.
അയാൾ പറയുന്ന കാര്യങ്ങൾ അതങ്ങനെയാണ്. ഭീകരവാദമുണ്ട്, ആ ഭീകരവാദം മുസ്ലിംസ് ഭീകരവാദമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നീ അയാളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെയാണ്.
എടോ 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 അല്ലടോ, ഞാനിനി ഈ മുസ്ലിം വിശ്വാസിയാണെന്ന് പറയുന്നതാണോ താങ്കൾക്ക് പ്രശ്നം?
നീ വിശ്വാസിയാണോ വിശ്വാസിയല്ല എന്നുള്ളത് നീ ഒന്ന് ഈ കാര്യത്തിൽ തീരുമാനം.
അല്ല, നീ പറഞ്ഞുകൊണ്ടാ ഞാൻ വിശ്വാസി അല്ലാതാവണം എന്നാണോ താൻ ആഗ്രഹിക്കുന്നത്?
അല്ല, ഇങ്ങനത്തെ ഒരു വിശ്വാസി മുസ്ലിമിൽ ആവശ്യമില്ല എന്ന്
അല്ലല്ലല്ല, ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയണ്ട, എങ്ങനെയോ വളച്ചൊടിച്ച് പറയണ്ട. ഒന്നെങ്കിൽ എസ് ഓർ നോ പറഞ്ഞാൽ മതി. ഞാൻ വിശ്വാസി ആവരുത് എന്നാണോ താങ്കൾ ആഗ്രഹിക്കുന്നത്?
നീ മുസ്ലിം ആവണമെന്നല്ല ഞാൻ ചോദിക്കുന്നത്. നീ മുസ്ലിം മുസ്ലിം അതുപോലെ നിൽക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
അല്ലല്ലല്ലല്ല, അതല്ല, ഞാൻ വിശ്വാസിയാണെന്ന് എന്നോട് പറഞ്ഞല്ലോ.
അല്ല
അല്ലടോ, ഞാൻ നിന്നോട് പറഞ്ഞല്ലോ ഞാൻ വിശ്വാസിയാണ് കാര്യങ്ങളാണെന്നൊക്കെ.
അതാ പറഞ്ഞേ. അപ്പൊ വിശ്വാസിയാണെങ്കിൽ വിശ്വാസിന്റെ പോലെ നിൽക്കണം. ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ ex Muslim, ex Muslim, he also meaning of ex Muslim, he is ex Muslim, he did not believe in Allah or Prophet.
അല്ല, ഞാൻ എങ്ങനെ നിൽക്കണമെന്ന് നിങ്ങൾ പഠിപ്പിക്കണ്ട. നിങ്ങൾ പഠിപ്പിക്കാൻ നീ ആരുമല്ല.
He said that പടച്ചവനെ കുറിച്ച്
നീ എന്താടോ ഒരു വിശ്വാസി സമാധാനത്തിൽ സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. നീ എന്നെ പോലെ സംസാരിക്കാൻ ശ്രമിക്ക് പരമാവധി.
35 വയസ്സായ മൂപ്പർക്ക് അറിയാം ഞാൻ പടച്ചവനെ വിശ്വസിച്ച് ജീവിച്ചൊരു മനുഷ്യനാണ്.
അല്ലടോ, ഈ വിശ്വാസ സമൂഹത്തെ ഇനി പറയിപ്പിക്കല്ല, സമാധാനത്തിൽ സംസാരിക്കും. അവരൊക്കെ ഒരു മാന്യതല്ലേ.
അയാൾ സമാധാനം കൈവിട്ട് പോവാടോ തന്നെ പോലത്തെ ആൾക്കാരെ കാണുമ്പോ.
എന്തിന് കൈവിട്ട് പോണം? ഞാൻ എന്നെന്തെങ്കിലും മുഖത്തടിച്ചോ?
തന്നെ പോലത്തെ ഭീകരവാദത്തെ കാണാൻ എന്തായിരുന്നു അത് എനിക്ക് മനസ്സിലായില്ല.
ഞാൻ നിന്റെ മണ്ടക്കടിച്ചോ? ഞാൻ നിന്റെ മണ്ടക്കടിച്ചോ? ഇല്ലല്ലോ. ഞാൻ നല്ലോണം സംസാരിക്കല്ലേ.
ആ
ഒരു വിശ്വാസിയല്ലേ. ഇനി എന്തിനാണ് കേരളത്തിലെ മൊത്തം വിശ്വാസികളെ പറയിപ്പിക്കുന്നത്? സമാധാനത്തിൽ സംസാരിക്ക്. ഞാൻ എനിക്ക് മറുപടി തരാം. നീ ഓരോന്നോരോന്ന് ചോദിച്ചോ, സമാധാനത്തിൽ ചോദിക്ക്. എന്താ പ്രശ്നം എനിക്ക്? ഞാൻ മതത്തിലുള്ളതാണോ? ഞാൻ മതത്തിലുള്ളതാണോ എനിക്ക് പ്രശ്നം?
വിശ്വാസിയാണോന്ന് ചോദിച്ചു, വിശ്വാസിയാണെന്ന് ചോദിച്ചാൽ ഞാൻ വിശ്വാസിയാണെന്ന് പറഞ്ഞു അല്ലേ?
ആ അതെ, ഞാൻ വിശ്വാസിയാണല്ലോ, പിന്നെന്താ പ്രശ്നം?
പക്ഷേ നീ യൂട്യൂബ് ചാനലിലൂടെ പറയടാ ഞാൻ മുസ്ലിം അല്ലാന്ന് നീ പറ.
അതെന്തിന് പറയണോ? ഞാൻ എന്തിന് പറയണോ? ഞാൻ വിശ്വാസിയായി മുന്നോട്ട് പോകുമ്പോ ഞാൻ എന്തിനു നിന്നോട് പറയണോ? നീ ഭീകരവാദിയാണോ?
ഒരു ധാരണ ഉണ്ടാവണം.
അല്ല, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നീ ഭീകരവാദിയാണോ?
ഒരു കണ്ടന്റ് ഇടുമ്പോൾ ഒരു ധാരണ ഉണ്ടാവണം.
നീ ഭീകരനാണോടോ?
നീ ഒന്നെങ്കിൽ വിശ്വാസിയാവണം, ഇല്ലെങ്കിൽ വിശ്വാസി അല്ലാതിരിക്കണം. നീ ഇപ്പൊ രണ്ടും അല്ലാത്ത ഘട്ടത്തിലല്ലേ?
നീ ഹമാസ് ഭീകര അനുകൂലിയാണോ?
ആ ഹുമാസ് ഭീകര, എടാ നീ ഹുമാസിനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം? ഒന്ന് പറഞ്ഞു. ആ യൂട്യൂബിൽ നോക്കി പഠിച്ചില്ലേ?
ഹമാസ് എന്നത് ഒരു ഭീകര സംഘടനയാണെങ്കിൽ യാതൊരു തർക്കമില്ല.
പറഞ്ഞു യൂട്യൂബിൽ നോക്കി പഠിച്ചില്ലേ? അത് പറഞ്ഞോ.
ഹമാസ് എന്ന ഭീകര സംഘടന ആണെന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. എന്താ പ്രശ്നം? എന്തോ തെറ്റുണ്ടോ?
ആ ആ അല്ലെങ്കിൽ പറഞ്ഞു പറഞ്ഞു പറ.
നമ്മുടെ രാജ്യത്തിനെതിരെ പോലും നിൽക്കുന്ന ഒരു ഹമാസ് എന്ന ഭീകര സംഘടന അല്ലാതെ പിന്നെ എന്ത് തേങ്ങാവാനാ?
ആയിക്കോട്ടെ, പറ. ഉണ്ട്.
ആ ഹമാസ് ഒരു ഭീകര സംഘടന, അതിലപ്പുറം എന്ത്? ഇനി നിന്റെ അഭിപ്രായം എന്താ ഹമാസിനെ കുറിച്ചുള്ള? ഒന്ന് കേൾക്കാനാ.
അല്ല, പറ്റും. ഞാൻ ചോദിക്കട്ടെ, ചോദ്യത്തിന്റെ ബാക്കി തന്നെയാണത്. ഇത് പറഞ്ഞാൽ എനിക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല.
എടോ, നീ ഒരു ചോദ്യം ചോദിച്ചു, ഞാൻ മറുപടി പറഞ്ഞു. ഇനി ഞാൻ ചോദിച്ചതിന് മറുപടി അറി.
ആ ചോദ്യത്തിന്റെ ബാക്കിയാണിത്. എന്റെ പറട്ടെ പൊന്നാരാവട്ടെ, ഇത് ഈ ചോദ്യത്തിന്റെ ബാക്കിയാണ്.
നീ ഒരു എന്ത് പോത്തേന്ന് നീ ഉണ്ട് നിന്റെ ഉമ്മാനെ വിളിക്കുക.
ഇതൊന്ന് മനസ്സിലാക്കി.
നീ മാന്യമായിട്ട് സംസാരിക്കണോ? അങ്ങനാണെങ്കിലേ തുടരൂ.
ഉമ്മാനെ വിളിച്ചാൽ ഇതേ വിളിക്കുക, ഞാൻ പറഞ്ഞത് നമ്മൾ മാന്യമായിട്ട് സംസാരിക്കില്ല.
എന്താടാ നീ മാന്യമായിട്ട് സംസാരിക്കുക. വീട്ടുകാരെ വിളിക്കുന്നത് പോലെ, നിന്റെ വീട്ടുകാരെ വിളിക്കുന്നത് പോലെ, നിന്റെ വീട്ടുകാരെ വിളിക്കുന്നത് പോലെ, നീ നിന്റെ വീട്ടുകാരെ വിളിക്കുന്നത് പോലെ നീ വീട്ടുകാരെ വിളിക്കുക.
വഴിക്കില്ല. ഞാൻ നീ രണ്ട് എന്തൊക്കെ ഉണ്ടാക്കി എനിക്ക് മനസ്സിലായി. രണ്ട് എന്തൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അത് ഞാൻ ഡയലോഗ് അടിക്കാൻ പല എന്തൊക്കെ ഉണ്ടാക്കി എനിക്ക് മനസ്സിലാക്കുന്നു.
മനസ്സിലായല്ലോ?
ഡയലോഗ് അടിക്കാൻ ഞാൻ പറഞ്ഞേക്ക്.
നീ വീട്ടുകാരെ വിളിക്കുന്നത്, നീ വീട്ടുകാരെ വിളിക്കുക, നീ എന്നെ വിളിക്കാൻ നിൽക്കരുത്. നിനക്കെന്താ നിനക്ക് എങ്ങനെ?
എല്ലാം നീ എന്നെ ഉമ്മാക്ക് വിളിച്ച് എന്റെ വിളിക്കില്ല.
അല്ലടാ, നീ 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 എന്താ വിളിച്ചതിന് മുമ്പ് തെറി വിളിച്ചിട്ടല്ലേ?
ചോദിക്കുന്നെങ്കിൽ
അല്ലേ?
എന്തെങ്കിലും ഞാൻ വിളിച്ചു, എന്റെ ഉമ്മ വിളിച്ചു, എന്റെ കുടുംബത്തിൽ ആരെയും ഞാൻ വിളിച്ചു. വോയിസ് കേട്ടത്, വോയിസ് കേട്ടോ സംസാരിക്കാം.
ഇല്ല, നീ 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 തെറി വിളിച്ചോ? ഇല്ലേ? തെറി വിളിച്ചോ?
വോയിസ് നീ കേട്ടോ സംസാരിക്കുക. എന്റെ ഉമ്മാനെ വിളിച്ചിട്ട് മോശമില്ല.
നീ തെറി വിളിച്ചോടോ?
നീ വോയിസ് കേട്ട് സംസാരിക്കണം, സംസാരിക്കുക.
നീ തെറി വിളിച്ചോ? നീ തെറി വിളിച്ചോ?
വോയിസ് കേട്ട് സംസാരിക്കുക.
നീ തെറി വിളിച്ചോ?
വോയിസ് കേട്ട് സംസാരിക്കുക. വോയിസ് കേട്ട് സംസാരിക്കുക. ആരട്ടെ
നീ തെറി വിളിച്ചോ ഇല്ലേ? അത് പറയ്.
ഞാൻ തെറി വിളിച്ചെന്നെ
ആ തെറി വിളിച്ചിട്ടല്ലേ ഞാൻ നിന്നോട് പറഞ്ഞ നീ വീട്ടുകാരെ പോയി വിളിയത്?
ഉമ്മാനെ വിളിച്ചതിന്റെ ശേഷം കാരാട്ട് ക്ലാസ്സിൽ കാരാട്ട ഉമ്മാനെ നീ എന്നെ വിളിച്ചതിന്റെ ശേഷമാണ് ഞാൻ വിളിച്ചത്.
അല്ലടാ, നീ എന്നെ തെറി വിളിച്ചോ ഇല്ലേ? അത് പറയ്.
വോയിസ് നീ കേട്ട് നോക്ക്. ഇപ്പൊ നമ്മ സംസാരിച്ചിന്റെ വോയിസ് നീ കേട്ടിട്ട് അതിന് ഞാൻ നിന്നെ തെറി വിളിക്കാൻ സാധ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കാം.
ആ ആ ഓക്കെ, ഞാൻ നോക്കിക്കോളാം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്നെ തെറി വിളിച്ചിട്ടുണ്ടോ അല്ലേ?
ആ ആയിക്കോട്ടെ. ഇല്ല, ഞാൻ ഇപ്പൊ നീ എന്റെ ഉമ്മാനെ വിളിച്ചതിന്റെ ശേഷം എന്നെ വിളിക്കുന്നത്.
അല്ലല്ല, അതിനു മുമ്പ് നീ വിളിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് നീ വീട്ടുകാരെ പോയി വിളിച്ചോന്നുള്ളത്.
ആയിക്കോട്ടെ. ഇല്ല, അതിന്റെ മുമ്പ് എന്നെ വിളിച്ചാൽ വിളിക്കുന്നത്
ഓക്കെ, എന്നാൽ അത് വിട്ടു. ഓക്കെ, ഇനി എന്നാ തുടർന്ന് സംസാരിച്ചു. നീ തെറി വിളിക്കുന്നില്ല എനിക്ക് സംസാരിക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു പ്രശ്നവുമില്ല.
അല്ല,
തെറി വിളിച്ചാൽ ഒരു കാര്യം പറഞ്ഞാ, തെറി വിളിച്ചാൽ മുന്നോട്ട് സംസാരിക്കാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല.
എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ അല്ലേ?
എടാ, നീ എന്തിനാ എന്നെ ജീവിപ്പിക്കാൻ ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കാൻ വിളിക്കുന്നു ഇങ്ങോട്ട്?
എന്തെങ്കിലും കണ്ടന്റ് പെരയിൽ അരി വേണ്ടേ? അപ്പൊ ഒരു കണ്ടന്റ് വേണ്ടേ?
അല്ലടോ അല്ലടോ, കണ്ടന്റ് എടുക്കാൻ നീ എന്തിനാ വിളിക്കുന്നത്?
അല്ല, നീ എനിക്ക് വർത്തമാനം പറയല്ലേ ഫാസിലെ. അപ്പൊ പെരയിൽ അരി വാങ്ങണമെന്നുണ്ടെങ്കിൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ കിട്ടും നമുക്ക്.
അല്ലടോ, നിന്റെ പേരെന്താ പറഞ്ഞേ? നിന്റെ പേരെന്താ പറഞ്ഞ? വിട്ടുപോയി.
ആ മിഷാൽ
നിന്റെ പേരെന്തായിരുന്നു? നിന്റെ പേരെന്താ? പേര് ആ മിശാൽ എന്തിനാണ് എനിക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ വിളിക്കുന്നത്?
അല്ല, ഞാൻ പറയാ, അടാ നിനക്ക് ജീവനാണ്.
അല്ല, അപ്പൊ ഞാൻ ചോദിച്ചേന് എന്നാ അല്ല, ഇനി എന്റെ ചോദ്യം, ഹമാസിന് താങ്കൾ എന്തു ഹമാസിനെ
നമ്മൾ സാധാരണ സക്കാത്ത് കൊടുക്കുന്ന മോനെ, സക്കാത്ത് കൊടുക്കുന്ന മോനെ നല്ല പൈസ അരിയും പച്ചക്കറി വാങ്ങണ്ടേ? അപ്പൊ അതിനു വേണ്ടി കൊടുക്കുന്ന ഭീകരവാദം.
ഇനി എന്റെ ചോദ്യം വരട്ടെ, ഹമാസിനെ താങ്കൾ എന്തുകൊണ്ട് അനുകൂലിക്കുന്നു? ആ ഉത്തരം ഒന്ന് പറയോ?
ഈ ഹമാസ് ഹമാസ് എന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ കാര്യം ആദ്യം പറയും, പിന്നെ നീ ഹമാസിക്ക് പോകും. നീ നാട്ടിലുള്ളവരോടുള്ള പേര്
പിന്നെ ഹമാസ് എങ്ങനെ ഭീകരവാദി സംഘടന ആയിരുന്നു?
ഈ നാട്ടിലുള്ള ഹമാസിലാണ് ഞാൻ പറയുന്നത്.
പിന്നെ നിന്റെ വീട്ടിലുള്ള കാര്യത്തത് അല്ലല്ലോ.
ഈ നാട്ടിലുള്ള ഹമാസിലാണ്
നീ എന്നോട് ഹമാസിന്റെ വിഷയം ചോദിച്ചാൽ നിനക്ക് നിന്നോട് ചോദിക്കാൻ പറ്റില്ല. ഹമാസിന്റെ അഭിപ്രായം എന്താ നീ എന്നോട് ചോദിച്ചില്ലേ?
സാധാരണ മുസ്ലിംസ് ഈ ഭീകരവാദത്തേക്ക് പോണ്ടിന് മുമ്പ് സാധാരണ മുസ്ലിംസിനെ കുറിച്ച് ആലോചിച്ചിട്ട് പറയുന്നത്
അല്ലടോ അല്ലടോ അല്ലടോ, താങ്കൾ എന്നോട് ഹമാസിനെ കുറിച്ച് എന്താ അഭിപ്രായം ചോദിച്ചാൽ എനിക്ക് തിരിച്ചു ചോദിക്കരുത് എന്നാ. ഞാനതൊരു ഭീകരവാദ സംഘടന എന്ന് പറഞ്ഞില്ലേ?
ആ ആയിക്കോട്ടെ.
പറഞ്ഞില്ലേ?
പക്ഷെ ഞാൻ പറഞ്ഞില്ല, ബാക്കി ഉത്തരം നീ പറയില്ല.
ഇനി നീ എന്തിനാണ്, ഇനി നീ എങ്ങനെയാണ്, നീ എങ്ങനെയാണ്, നീ എങ്ങനെയാണ് ആ
പലസ്തീനെ കുറിച്ച് ഈ ചോദ്യം മുഴുവനായിട്ട് നീ കേൾക്ക്. ഹമാസിനെ കുറിച്ച് നീ പറഞ്ഞു, ഹമാസിനെ കുറിച്ച് നീ പറഞ്ഞു, ഹമാസിനെ കുറിച്ച് നീ പലസ്തീനെ കുറിച്ച് ഒന്നും പറയാം. ഇത് അതിന്റെ കണ്ടിന്യൂറ്റി ആണ്, അല്ല നത്തിങ് വേറെ ഒന്നുമല്ല. അതിനുള്ള കണ്ടിന്യൂറ്റി ആണ്. അതുകൂടി നീ പറഞ്ഞിട്ട്
ഞാൻ നിങ്ങളങ്ങനെയല്ലേ പറയുന്നത്? ഞാൻ തിരിച്ച് അങ്ങോട്ട് ഒരു മറുപടി പറഞ്ഞുതരാം. ഹമാസ് എങ്ങനെയാന്ന് ചോദിച്ചു.
അല്ല, നീ ഉത്തരത്തിന് മറുപടി പറഞ്ഞിട്ട് നീ വേറെ ഉത്തരം പറഞ്ഞാ. നീ എന്നപ്പോ കേൾക്കില്ലേ? ഒരു ഉത്തരത്തിന് ഞാൻ ചോദിച്ച ചോദ്യത്തിന് മുഴുവനായിട്ട് മറുപടി പറഞ്ഞു. നീ ചോദിച്ചോ?
അല്ലടോ, എനിക്ക് പേടിയുണ്ടോ ഹമാസിനെ കുറിച്ച് പറയാൻ?
ഇത്രയും ധൈര്യം കൊടുക്കില്ല. ഇത്രയും ഈ ചോദ്യം ചോദിക്കാനെങ്കിൽ പറഞ്ഞു ചോദിച്ചോ, പറഞ്ഞു
ഞാൻ പിന്നെ നീ എന്നോട് ചോദിച്ചു ഞാൻ ഉത്തരം പറഞ്ഞില്ലേ? അല്ലടോ, ഹമാസിനെ താങ്കൾ എന്തിനാണ് അനുകൂലിക്കുന്നത്? താങ്കൾ എന്തുകൊണ്ടാണ് അനുകൂലിക്കുന്നത്? എന്തിനാണ് അത്ര വിറളി പിടിക്കുന്നത്? സമാധാനത്തിൽ ഉത്തരം പറയും.
ചോദിച്ചു ബാസിലെ, നീ ചോദിച്ചു. നീ എന്താ ചോദിച്ചു?
ഹമാസിന് എന്തുകൊണ്ടാണ് താങ്കൾ അനുകൂലിക്കുന്നത്? ഉത്തരം പറയും.
ഹമാസിനെ എന്തുകൊണ്ടാണ് ഞാൻ അനുകൂലിക്കുന്നത് ഉത്തരത്തിന് ഞാൻ പറഞ്ഞില്ലേ? അതായത് നീ പലസ്തീനെ കുറിച്ചൊന്നും പറയണ്ട. ഈ എനിക്കറിയാൻ പാടില്ല ചോദിക്കണം ഈ പലസ്തീനെ കുറിച്ച്.
നീ ഹമാസിനെ അനുകൂലിക്കുന്നുണ്ടോ ഇല്ലേന്ന് പറഞ്ഞിട്ട് മാത്രമേ നിന്റെ ബാക്കി എന്ത് ഉത്തരവുണ്ടോ?
പലസ്തീനെ
എന്താ നീ ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറയാൻ ഞാൻ നിന്റെ കൂലി കേൾക്കുക അല്ലല്ലോ.
ആ ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ പകുതി ഉത്തരം വെച്ചിട്ട് പലസ്തീനെ കുറിച്ചുള്ള
നിന്റെ ചോദ്യം നിനക്ക് ഇഷ്ടമുള്ളതോടെ കിട്ടണമെങ്കിൽ നീ വേറെ ആരോട് ചോദിക്കും. നീ ഹമാസിനെ കുറിച്ച് പറയും, പേടിയുണ്ടോ പറയാന്?
ആ അല്ല, ഹമാസ് തീവ്രവാദികളാണോ നീ പറയുന്നത്?
ഞാൻ ഭീകരവാദിയാന്ന് പറയുന്നത്. ഭീകരവാദി കുറച്ച് കുറഞ്ഞു.
ഭീകരവാദി
ആ ഭീകരവാദികൾ.
ഹമാസ്. ആ
ഇനി നിന്റെ അഭിപ്രായം എന്താ ഈ ഹമാസിനെ കുറിച്ച്?
അല്ല, എനിക്ക് അഭിപ്രായമില്ലേ പറയാം.
അഭിപ്രായം ഇല്ലെങ്കിൽ പിന്നെ ഇനി തേൻ കുറിച്ച് തന്നെ ഹമാസായിട്ട് അല്ലടോ, ഹമാസായിട്ട് ഒരു അഭിപ്രായം ഇല്ലാത്ത താനൊക്കെ എന്തിനാ പിന്നെ ഹമാസിന് വേണ്ടി വിളിക്കുന്നത്?
ആ മോനെ, കാര്യം പറയട്ടെ, ഈ നാട്ടിൽ നടക്കുന്ന കാര്യം പറഞ്ഞു.
പിന്നെ ഹമാസിനെ കുറിച്ച് എന്നോട് പറയണോ? നിനക്കൊരു അഭിപ്രായം ഇല്ലെങ്കിൽ പിന്നെ അല്ലല്ലല്ലല്ലല്ലോ. ഓ, താങ്കൾക്ക് കിട്ടേണ്ട ഉത്തരമൊക്കെ ചോദിക്കാൻ നീ വേറെ എന്തെങ്കിലും സ്ഥലത്തേക്ക് പോയി.
ഈ യൂട്യൂബിൽ നോക്കിയാണ്ട് ഹമാസിനെ കുറിച്ച്
നീ നിനക്ക് തോന്നുന്ന പോലെ ചോദിക്കുക, ഉത്തരം പറയാൻ ഞാൻ നിന്റെ കൂലി കിട്ടുക.
പൊട്ടത്തരം പറയലടാ, പൊട്ടത്തരം പറയില്ല. ഇങ്ങനെ മാത്രം പറഞ്ഞ് വിളിച്ച് പറയാനുള്ള തനിക്ക് മറുപടി കിട്ടുന്നില്ല.
നിനക്കൊക്കെ ഇത് പൊട്ടത്തരക്കായിട്ട് തോന്നും. കാരണം എന്താ അറിയോ? തീവ്രവാദ അനുകൂലികൾക്ക് ഇതൊക്കെ പൊട്ടത്തരായി തോന്നും.
ഈ പൊട്ടത്തരം മാത്രം വിളിച്ച് പറയലുണ്ട്, പൊട്ടത്തരം മാത്രം വിളിച്ച് പറയല്ലേ.
എടോ സമാധാനത്തിൽ പറയടോ, എന്തെന്നാടോ വിശ്വാസികളെ പറയിപ്പിക്കാൻ?
ഈ പൊട്ടത്തരം എനിക്ക് മനസ്സിലായി, പൊട്ടത്തരം ലോകം മൊത്തം മനസ്സിലായിക്കുള്ളൂ. പക്ഷെ എന്നാലും ഇങ്ങനെ വിളിച്ച് പറയാൻ നിൽക്കില്ലേ, മനസ്സിലായോ?
ഹമാസിനെ കുറിച്ച് പറയണോ, എന്നിട്ട് ബാക്കി നമ്മൾ ചർച്ച ചെയ്യാം.
ആ
എനിക്ക് വിശ്വാസിയാണോ, വിശ്വാസപരമായിട്ട് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യണ്ടേ?
ഹമാസിൽ കൊല്ലുന്നു പറഞ്ഞു,
എങ്ങനെ
ഹമാസിൽ കൊല്ലുന്നു പറഞ്ഞു,
എങ്ങനെ മനസ്സിലായില്ലേ? കേൾക്കുന്നില്ല, ഒന്ന് ക്ലിയർ ആക്കടോ. ക്ലിയർ ആവുന്നില്ല, ഒന്നുകൂടി പറ.
ഹമാസിൽ കൊല്ലുന്നു പറഞ്ഞു.
ഹമാസിനെ തെറി പറയാനോ?
ആ അറിയില്ല, എന്നിട്ടാണ് നീ വളർത്താൻ നിൽക്കുന്നത്.
എന്തോ ഹമാസ് ഭീകരവാദികളല്ലേ?
എല്ലാത്തിനും ശരിയാണ് അറിയാൻ പാടില്ല. എന്നിട്ട് മറ്റേ യൂട്യൂബിൽ നോക്കാൻ ഹമാസിനെ ഇതാക്കി പലസ്തീനെ ഇതാക്കുന്ന പറയും. ചെങ്ങൈന്റെ അന്നൊക്കെ നീ ശരിക്കും ആരിഫ് ഹുസൈന് വലങ്കയായിട്ട് ജീവിക്കേണ്ടവരാണ്. നീ ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും, നീ ഓരൊക്കെ അപ്ലോഡ് ചെയ്ത്, നീ അപ്ലോഡ് ചെയ്ത് നോക്കാം.
നിന്റെ നമ്പർ ഞാൻ കൊടുക്കട്ടെ, ധൈര്യം ഉണ്ടോ നമ്പർ യൂട്യൂബ് ചാനലിൽ കൊടുക്കുന്നതിന്? നിന്റെ
നീ ഇതൊന്ന് അപ്ലോഡ് ചെയ്യട Fasal Karatt, നീ ഇതൊന്ന് അപ്ലോഡ് ചെയ്യും.
എന്റെ നമ്പറും കൊടുക്കട്ടെ,
ആ നമ്പർ വേറെ നമ്പർ Fasal Karatt, നീ ഒന്ന് അപ്ലോഡ് ചെയ്യും.
എന്റെ നമ്പറും കൊടുക്കട്ടെ, ഇനി വിളിച്ച ഈ നമ്പർ.
ആ നമ്പർ കൊടുക്ക്, നീ നമ്പർ കൊടുക്ക്.
എന്നിട്ട് നീ ഹമാസിനെ പിന്തുണക്കുന്നുണ്ടോ അല്ലേ?
ഹമാസിനെ പിന്തുണക്കല്ലേ ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ വെച്ചാൽ പലസ്തീനെ കുറിച്ച് പറഞ്ഞു.
പേടിയാണല്ലോടോ, പിന്നെ എന്തിനാണോ ഈ ഡയലോഗ് അടിക്കുന്നത്?
നീ പലസ്തീനെ കുറിച്ച് നീ പറഞ്ഞിട്ടുണ്ടോന്നുണ്ടെങ്കിലും ഹമാസിന് പിന്തുണക്കുന്നല്ലേ ഞാൻ പറഞ്ഞേ. നീ പലസ്തീനെ കുറിച്ച്, നിനക്ക് ഹമാസിനും പലസ്തീനും കുറിച്ച് എനിക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നീ പലസ്തീനെ കുറിച്ച് പറ.
ഹമാസ് ഭീകരവാദ സംഘടനയാണെന്നതിൽ യാതൊരു തർക്കവുമില്ല.
ഹമാസിനെ കുറിച്ച് മാത്രമല്ല പറയണ്ടേ? അല്ല,
പാലസ്തീൻ വിഷയത്തിലൊക്കെ രാജ്യത്തിന്റെ എല്ലാ വിഷയത്തിലും രാജ്യത്തിന്റെ നിലപാടിനൊപ്പം.
ഈ ആരിഫ് ഹുസൈൻ ഹമാസിനെ പിന്തുണക്കുണ്ടോ?
എങ്ങനാ?
ആരിഫ് ഹുസൈന്
നീ ഒരു ചോദ്യം ചോദിക്കണ്ട, എന്റെ ചോദ്യത്തിന് ഉത്തരം പറയണ്ട പോടായിരുന്നു.
അല്ല,
ആ എന്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം.
അല്ല, നീ ഡയലോഗ് അടിക്കണം. ഞാൻ പറഞ്ഞ ചോദിക്കുന്ന ഹമാസിനെ ആരിഫ് ഹുസൈൻ പിന്തുണക്കുന്നുണ്ടോ?
ഡയലോഗ് ഒന്നല്ലടോ, ഒന്നാടോ. നീ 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 എന്ത് എങ്ങനാ
ഹമാസിനെ ആരിഫ് ഹുസൈൻ പിന്തുണക്കുന്നുണ്ടോ?
ഹമാസിനാ?
ആരിഫ് ഹുസൈൻ പിന്തുണക്കുന്നുണ്ടോ?
ഇത് ആരിഫ് ഹുസൈൻ നമ്പറാണോ? ഞാൻ നോക്കട്ടെ. അല്ലല്ലോ, Fasal Karatt നമ്പറല്ലേ നിങ്ങൾ വിളിച്ച് ആരിഫിനോട് ചോദിച്ചാ പോരെ?
നമ്പർ എടാ, നീ ഒരു സ്ഥലത്ത്, ഇതാ ഞാനോട് ഫാസ്റ്റ് ഒരു പറഞ്ഞു, ഒരു സ്ഥലത്ത് നീ നിൽക്ക്.
അല്ലടോ, ഇനി ആ നമ്പറിലേക്ക് വിളിച്ച്? അല്ല അറിയാണ്ട് ചോദിക്കുക, ഇനി ഫസൽ നമ്പറിലേക്കല്ലേ വിളിച്ച്?
അതല്ല, അങ്ങനല്ല, ഒരു സ്ഥലത്ത് നിൽക്ക്.
തന്നെ അല്ലടാ, ഇനി ആ നമ്പറിലേക്കാ വിളിച്ച്? അല്ല, ഇനി ആ നമ്പറിലേക്കാ വിളിച്ച്? ഇനി ആ നമ്പറിലേക്കാ വിളിച്ച്?
ഞാൻ Fasal Karatt എന്ന് പറഞ്ഞ ചങ്ങായിനെ അമ്പർത്താണ് വിളിച്ചത്.
പിന്നെ ആരിഫിന്റെ അഭിപ്രായം ചോദിക്കുക, ഞാനാരി? ഓ ആരിഫ് അല്ലല്ലോ, ആരിഫിനെ വിളിച്ചു നോക്കി,
അല്ല, പക്ഷെ നമ്മൾ തമ്മിൽ യൂട്യൂബിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ആരിഫ് ഹുസൈനെ നല്ലത് അല്ല, അവൻ പറയുന്നതൊക്കെ സംഭവമാണ്, ശരിയാണ്, ആ ശരിയാണ് എന്ന് താങ്കൾ.
ആരിഫിനെ വിളിച്ചു നോക്കി. ഞാൻ ആരിഫിനെ വിളിച്ചു ചോദിച്ചോ? ഞാൻ ചോദിച്ചല്ലോ, ഞാൻ ചോദിച്ചേനെ. എടാ നീ ആരിഫിനോട് ചോദിക്കുന്ന, ആരിഫിനോട് ചോദിക്കുക. ഞാൻ എനിക്കൊരു കൃത്യമായിട്ടൊരു ഉത്തരം തന്നെ പറഞ്ഞു തന്നേക്കാം. ഞാൻ ഈ രാജ്യത്തുള്ള ജാതി മതഭേദമന്യേ മതമുള്ളവനെയും മതമില്ലാത്തവനെയും ഒരുപോലെ ബഹുമാനിക്കുക, റെസ്പെക്ട് ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഈ രാജ്യത്തെ ഒരു സാധാരണ പൗരനാണ്. മനസ്സിലായോ?
ആ ഓക്കെ.
അതില് ഞാൻ മതമില്ലാത്ത ഒരാളെ തന്നെ എന്തോ തെറി പറയണമെന്നോ ജാതി മതം നോക്കി ഹിന്ദു ആണോ ക്രിസ്ത്യനാണോ ഇതൊക്കെ നോക്കിയിട്ട് തെറി വിളിക്കാനൊക്കെ നീ വേറെ ആരെങ്കിലും വിളിച്ചു നോക്കട്ടോ.
അപ്പോ ഈ ആരിഫ് ഹുസൈനെ വിളിച്ചിട്ട്, ആരിഫ് ഹുസൈനെ താൻ വിളിച്ചിട്ട് അവൻ പറയുന്നത് ശരിയാണ്, അവൻ പറയുന്നത് അത് ശരിയാണ്, അത് അത് ഇങ്ങനെ ശരിയാണ്, ഭീകരവാദമാവോ അത് ശരിയാണ് എന്ന് താൻ പറയുന്നത് തെറ്റാണോ?
എന്ത് എന്ത് ഞാൻ ചോദിച്ചതിന് ഒരു ഉത്തരം പറയണോ? ഹമാസിനെ നീ പിന്തുണയ്ക്കുന്നുണ്ടോ അല്ലേ?
ഞാൻ ചോദിക്കുന്ന ഉത്തരമാണ് ഞാൻ നൽകിക്കൊണ്ടിരിക്കുന്നത്.
നീ ഹമാസിനെ പിന്തുണയ്ക്കുന്നുണ്ടോ ഇല്ലയോ?
താൻ ചോദിക്കുന്ന ഉത്തരമാണ് ഞാൻ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഹമാസിനെ നീ പിന്തുണയ്ക്കുന്നുണ്ടോ ഇല്ലയോ?
Fasal Karatt, ഞാൻ താങ്കൾ ചോദിക്കുന്ന ഉത്തരമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
താങ്കൾ ഹമാസിനെ പിന്തുണക്കുന്നുണ്ടോ ഇല്ലേ?
ഞാൻ ഹമാസിനെ പിന്തുണക്കുന്നൊന്നുമില്ല.
ഇല്ല, പിന്തുണക്കുന്നില്ല.
ഇല്ല,
എന്താടാ കാരണം? ഈ പേടിയാ?
ഹമാസിനെ ഞാൻ എന്തുകൊണ്ട് പിന്തുണക്കണം? അതിന്റെ ഉത്തരം താങ്കളൊന്ന് പറഞ്ഞു തരുമോ പ്ലീസ്?
എങ്ങനെ പിന്തുണയ്ക്കരുത്? അല്ല പിന്നെ ഈ ഹമാസ് ഭീകരവാദികളാണല്ലോ ഞാൻ ഉയർത്തുന്ന വിഷയത്തിൽ വെപ്രാളം കൊണ്ട് വിളിച്ച ഒരാളോട്.
അതാണ് ഞാൻ താങ്കളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ ഹമാസിനെ പിന്തുണക്കുന്ന ഒരു വ്യക്തിയാണ്, താങ്കൾക്കറിയാവോ?
ഹമാസിനെയോ?
താങ്കൾക്കറിയില്ലെങ്കിലോ ഞാൻ പറഞ്ഞു തരാം. താങ്കൾക്കറിയില്ല?
അല്ല, ഹമാസിനെ ആരിഫ് ഹുസൈൻ പിന്തുണക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളെന്താ പറഞ്ഞേ?
താങ്കൾ അറിഞ്ഞിട്ടാണോ ഹമാസിനെ പിന്തുണക്കുന്ന ഒരു വ്യക്തിയാണ് ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നത്. താങ്കൾക്കറിയില്ലേ? പൊട്ടനാണോ താങ്കൾ?
അറിയാ ഞാൻ ഇല്ല, ഹമാസിനൊന്നും ആരിഫ് ഹുസൈൻ പിന്തുണക്കുന്നുണ്ട് ഞാൻ കരുതുന്നില്ല.
പൊട്ടനാണോ? പൊട്ടനാണോ? പൊട്ട. ഈ ആരിഫ് ഹുസൈന്റെ ബാക്കിൽ തന്നെ
പൊട്ടാ നിന്റെ തന്തനെ പോയി വിളിയടോ. പൊട്ടാന്ന് വിളിക്കുകയാണെങ്കിൽ തന്തനെ വിളിച്ചാൽ മതി, മനസ്സിലായില്ലേ?
അതിന്റെ ബാക്കിൽ തന്നെ അല്ലല്ല പറഞ്ഞ കേക്ക്, പറഞ്ഞ കേൾക്കാതെ
ഇനി പൊട്ടാന്ന് വിളിക്കുന്നൊക്കെ വീട്ടുകാരെ വിളി, ഇനി വീട്ടുകാരെ വിളി, ഇനി വീട്ടുകാരെ വിളി കേട്ടോ.
മണ്ടത്തരം, ഫാസിലെ മണ്ടത്തരം മാത്രമാണ് നീ എഴുതുള്ളത്. അതുകൊണ്ടാണ് പൊട്ടാന്ന് വിളിക്കുന്നത്.
പോടോ പോടോ. ഇനി മാന്യമായ ഇനി ആദ്യം ഒരു കാര്യം ചെയ്യും, നമുക്ക് സംസാരം തുടരണമെങ്കിൽ നിന്റെ പ്രഷറൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇനി ഒന്ന് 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 സമാധാനത്തില് എടോ, ഒന്ന് സമാധാനത്തിൽ കാര്യങ്ങൾ പറയടോ, സമാധാനത്തിൽ കാര്യങ്ങൾ പറയടോ, സമാധാനത്തിൽ കാര്യങ്ങൾ പറയടോ, സമാധാനത്തിൽ കാര്യങ്ങൾ പറയടോ.
ഇല്ല, മനസ്സിലാക്കണം, താങ്കൾ മനസ്സിലാക്കണം. Fasal Karatt താങ്കൾ മനസ്സിലാക്കണം. ആരിഫ് ഹുസൈന്റെ പുറകിൽ ഹമാസിന്റെ കൊടി തൂങ്ങുന്നത് താങ്കൾ കണ്ടിട്ടുണ്ടോ? താൻ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. ഞാൻ ഇത്രയും സമാധാനത്തിൽ താങ്കൾക്ക് വാക്കുമ്പോ
ഇനി റേഡിയോ ആണോ? റേഡിയോന്റെ അപ്പനാടോ ഞാൻ പറയുന്നത് കേൾക്കാൻ എനിക്ക് പറ്റുമെങ്കിൽ എന്നോട് സംസാരിക്കും, മനസ്സിലായില്ലേ? മനസ്സിലായോ?
ആരാണ് അല്ല, നീ ആരാണ് തന്റെ വിചാരം?
ഇനി ആരാടോ? ഇനി ഏതാ? ഇനി ഏതാ? ഇനി എന്താ വെപ്രാളം വിരളിയൊക്കെ പിടിച്ച് എന്നെ വിളിക്കുന്നത്?
Fasal Karatt എന്ന് പറയുന്നത് Fasal Karatt പൊട്ട.
എനിക്കെന്താ പ്രശ്നോ? എനിക്ക് എന്താടാ പ്രശ്നോ?
എല്ലാവർക്കും യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് ഏതൊരു വിഡ്ഢിക്കും ഇപ്പൊ തുടങ്ങാൻ പറ്റുന്ന ഒരു സാധനമാണ് എന്ന് താങ്കൾ മനസ്സിലാക്കണം.
എനിക്ക് എന്താടാ പ്രശ്നം? ഹമാസിനെ അനുകൂലിച്ചാണോ പ്രശ്നം? അനക്ക് ഹമാസിനെ അനുകൂലിച്ചാണോ പ്രശ്നം? ഹമാസിനെ അനുകൂലിച്ചാണോ?
താങ്കൾ മനസ്സിലാക്കണം.
ഇനി നിനക്ക് നീ എന്തിനാ അപ്പൊ എന്നെ വിളിച്ചത്?
യൂട്യൂബ് ചാനൽ പറയുന്നത്
അന്ന് ഒരു ഉത്തരം ഒന്നും ഒരു അറിയാൻ വയ്യാണ് ചോദിക്കുക. ആരിഫിനോട് ചോദിക്കേണ്ടി വെക്കാൻ എന്നോട് ചോദിക്കുന്നത്?
ഞാൻ നിന്റെ ഒരൊറ്റ ഉത്തരം എന്റെ നീ വിശ്വാസിയാണോ?
ആരിഫിനോട് ചോദിക്കുന്ന ആരിഫിനോട് ചോദിക്കുക. നീ എന്നെ എന്തിനാ വിളിച്ചത്?
ആ ഒറ്റ കാഴ്ച തന്നെ വിളിച്ച്.
ഞാനിത് ഉത്തരം പറഞ്ഞല്ലോടോ വിശ്വാസിയാണെന്നുള്ളത്.
പക്ഷെ തന്റെ സംസാരം കേട്ടെങ്കിൽ അങ്ങനെയല്ലേ? കാരണം ആരിഫ് ഹുസൈനെ മുസ്ലിമാക്കാണ്ട് ചോദിച്ചാണ്.
അതെന്താ നിന്റെ മാതിരി വിരളി പിടിച്ച് സംസാരിക്കുന്ന പോലെ വിശ്വാസികളുള്ളൂ?
അല്ല, അങ്ങനെയല്ല. അവനെ വിളിച്ചത് ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ എക്സ് മുസ്ലിമാണ്.
പിന്നെ ഈ മതം എന്നൊക്കെ പറയുന്നത് സമാധാനത്തിൽ ജീവിക്കാനല്ലോടാ.
According to the ex Muslim
എന്താ മാതിരി വിരളി പിടിച്ച് ജീവിക്കാനാ? എങ്ങനെ കേട്ടില്ല?
Arif Hussain എന്ന് പറയുന്നത്, ഒറ്റ മിനിറ്റ് ഞാൻ പറയട്ടെ. ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നത് എക്സ് മുസ്ലിമാണ്. അള്ളാഹിനെയും നബീനെയും എല്ലാവരെയും തള്ളി പറയുന്ന ഒരു വ്യക്തിയാണ്. ഇസ്ലാമിനെ കുറിച്ച് ഒരു തരം, അത് 35 വയസ്സ് വരെ അങ്ങേർക്ക് ബോധോദയം ഉണ്ടായിരുന്നു. 35 വയസ്സ് കഴിഞ്ഞപ്പോൾ അങ്ങേർക്ക് എന്തോ പ്രശ്നം ഉണ്ടായിട്ട് പടച്ചവനെയും നബീനെയും ഒക്കെ തള്ളി പറഞ്ഞ വ്യക്തിയാണ്. ആ വ്യക്തിയെ താങ്കൾ വിളിച്ചിട്ട് താങ്കളുടെ സംഭാഷണത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായത് താങ്കൾ ഒരു എക്സ് മുസ്ലിമാണെന്നുള്ളതാണ്.
താങ്കൾക്കത് മനസ്സിലാക്കിയത് താങ്കൾ അത് പോക്കറ്റിൽ വെച്ച് കിടന്നുറങ്ങിക്കോളൂ.
എനിക്ക് മാത്രമല്ലടോ, എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും അത് മനസ്സിലായോ?
ആയിക്കോട്ടെ.
ഹമാസിന്റെ കൊടി, ഹമാസിന്റെ കൊടി,
എന്റെ വിശ്വാസമൊന്നും ഒരു അന്നെപ്പോലുള്ള ഒരു പരട്ടനെ വിശ്വസിക്കാനല്ല എന്റെ വിശ്വാസം, മനസ്സിലാക്കുന്നല്ലേ?
അതന്നെ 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 അതന്നെ.
ഞാൻ ആരെയും ബോധിപ്പിക്കാനൊന്നല്ല ഞാനൊരു വിശ്വാസിയായിട്ട് മുന്നോട്ട് പോകുന്നത്. എന്റെ വിശ്വാസം കൊണ്ട് സമൂഹത്തിലുള്ള ഒരാൾക്ക് ഒരു ഉപദ്രവം ഉണ്ടാവരുത് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്.
ഓ ഓ ഓ
ഞാനതൊരു ആത്മീയതയ്ക്കായിട്ട് മുന്നോട്ട് പോകാനുള്ള അത് എന്റേതായ കാര്യങ്ങളാണ്.
ആഗ്രഹിക്കുന്നില്ലെങ്കിൽ താൻ വീഡിയോ ചെയ്യാതിരിക്കണം. ആ വീഡിയോ ചെയ്യാതിരിക്കണം.
മറ്റൊരാള് അല്ലടോ, ഞാൻ ഇപ്പൊ മതം വിടണം എന്നാണോ താങ്കൾ പറയുന്നത്? അല്ല, അറിയായിട്ട് ചോദിക്കുകയാണേ.
എടാ, ഈ മതം വിറ്റ് പൈസ ഉണ്ടാക്കണമെങ്കിൽ നല്ലത്.
എടാ പോടോ, ഇനി വീട്ടുകാരെ പോയി വിളിയടോ, ഈ മാന്യമായി സംസാരിക്കും.
റോട്ടിലിറങ്ങി പിച്ചെടുക്കുന്നതാണ്.
അല്ലടോ, നിന്നോടൊക്കെ നിന്നെ പോലെ ഒരു താലയും വാലില്ലാത്ത ഒരുത്തൻ വിളിച്ചിട്ട് ഞാൻ എന്തൊക്കെ പരിഗണിക്കില്ലടോ.
ഈ വീഡിയോസ് കിട്ടുന്ന പൈസ ഈ വീഡിയോസ് യൂട്യൂബിലൂടെ കിട്ടുന്നെങ്കിൽ ഞാൻ റോഡിലോട്ട് ഇറങ്ങിയിട്ട് മറ്റേ റോഡിൽ പ്ലേറ്റ് എടുത്ത് പിച്ചതുണ്ട്, ഇതിനെക്കാട്ടിയും വിലയുണ്ടോ?
വാപ്പ അങ്ങനെ അയ്യല്,
ആ.
വാപ്പ അങ്ങനെ അല്ലേ? ആയിക്കോട്ടെ, എന്നാ ശരി. വാപ്പനോട് പറഞ്ഞേക്കാം തന്നെ തൊട്ടെ. ശരി.
നിങ്ങൾ കേട്ടില്ലേ, ഇത്തരം ഒരുപാട് ജിഹാദികള് നമ്മുടെ കേരളത്തിലുണ്ട്. ഇത്തരം ആളുകളൊക്കെ തന്നെ കുറച്ച് തിട്ടൂരങ്ങളും കുറച്ച് നിയമാവലികളൊക്കെ ഇപ്പോ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക. എന്താ നിയമാവലികളും തിട്ടൂരങ്ങളൊക്കെ തന്നെ? ഇസ്രായേലിന് ഒരു മുസ്ലിം ആണെങ്കിൽ എതിർത്തേ പറ്റൂ, അതേപോലെ തന്നെ ഹമാസിനെ അനുകൂലിച്ചേ പറ്റിയൊരു മുസ്ലിം ആണെങ്കിൽ. അതല്ല, ഇസ്രായേലിനെ ഒരു മുസ്ലിം അനുകൂലിച്ചാൽ അപ്പം തന്നെ അവരുടെ തിട്ടൂരും അവരുടെ ഇതൊക്കെ അനുസരിച്ച് അവരൊരു സർട്ടിഫിക്കറ്റ് അങ്ങ് പറയാം, മുസ്ലിം അല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. അതേപോലെ തന്നെ ഹമാസിനെ എതിർത്ത് ആരെങ്കിലും സംസാരിച്ചാലും അതേപോലെ തന്നെ രംഗത്തെത്തും. അതേപോലെ തന്നെ ഇവർക്കൊരു തിട്ടൂരമുണ്ട്. അതായത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആരെങ്കിലും അനുകൂലിച്ചാൽ അവർ മുസ്ലിം അല്ല എന്നുള്ള ചാപ്പയടി തുടങ്ങും. അതേപോലെ തന്നെ കേന്ദ്ര സർക്കാർ എന്ത് നല്ല പദ്ധതികൾ കൊണ്ടുവന്നാലും അതില് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ എതിർക്കണം എന്നാണ് ഇവന്മാരായിട്ട് ഇത്തരം ആളുകൾ ഒരു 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 തിട്ടൂരം ഇറക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ ആയിട്ട് കാത്തു നിൽക്കുക. ഇവർക്ക് ഇഷ്ടമില്ലാത്തതൊക്കെ തന്നെ ആരെതിര് പറയുന്നതോ അപ്പം ചാടി വീണ് സർട്ടിഫിക്കറ്റുമായിട്ട് രംഗത്തെത്തും. ഇത്തരം സർട്ടിഫിക്കറ്റുമൊക്കെ ആയിട്ട് കാത്തിരിക്കുന്ന സകല ജിഹാദികളോടും പറയാനുള്ളത്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലങ്ങ് കൊടുത്താൽ മതി. ആ സർട്ടിഫിക്കറ്റിനൊക്കെ കേരളത്തിലെ പൊതുസമൂഹത്തിൽ നയാ പൈസയുടെ വിലയില്ല എന്നുള്ളത് ഇത്തരം ജിഹാദികളൊക്കെ തന്നെ തിരിച്ചറിയുക. സകല ആളുകളോടും, കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളോടും പറയാനുള്ളത്, ബംഗ്ലാദേശൊക്കെ പോലെയുള്ള അതേപോലെ തന്നെ ഹമാസിനെയൊക്കെ അനുകൂലിച്ച് ഇത്തരത്തിലൊക്കെ തന്നെ അനുകൂല പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോവാൻ മുട്ടി നിൽക്കുന്ന ആളുകൾ തന്നെയാ ഈ വിറളി പിടിച്ചൊക്കെ നമ്മളെ വിളിച്ചോണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ സംവിധാനത്തെയും NIA ഒക്കെ പേടിച്ചു തന്നെയാണ് ഇത്തരം ആളുകളൊക്കെ നമ്മൾക്കിടയിൽ അടങ്ങിയെങ്കിലും ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. എന്നിട്ടും സഹിക്കാൻ സാധിക്കാതെ വരുമ്പോഴാണ് നമ്മളെയൊക്കെ വിളിച്ചിട്ട് ഇതുപോലെ വിറളി പിടിച്ച് ഓരോന്ന് വിളിച്ച് പറയുന്നതും.